തന്നെയാണ് കുറച്ചുകൂടി വിശദമായ രൂപത്തിൽ എന്റെ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അതായത് സക്കരിയ സ്വലാഹി ഷിർക്ക് ചെയ്തിട്ടുണ്ട് എന്നോ ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്നോ ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്നോ ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്നോ പ്രാർത്ഥിക്കണം എന്നോ പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്നോ പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ല എന്നോ സക്കരിയ സ്വലാഹിക്കോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർക്കോ അബ്ദുൽ ജബ്ബാർ മൗലവിക്കോ വാദമുണ്ട് എന്ന് KNM പറയുകയോ വാദിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളത് ആ ഒരു വസ്തുത ഞാൻ മനസ്സിലാക്കിയത് KGMന്റെ നേരത്തെ പറഞ്ഞ ഔദ്യോഗിക വിശദീകരണ യോഗത്തിൽ നിന്ന് തന്നെയാണ്. ഇതെന്റെ കണ്ടെത്തലല്ല. KNMന് അങ്ങനെയുള്ള ഒരു വാദമുണ്ടെന്ന് തെറ്റിദ്ധരിച്ചിട്ടുള്ളവര് തീർച്ചയായിട്ടും അത് തിരുത്തേണ്ടതാണ്. ഇത് തന്നെയാണ് KNM പറയുന്നത്. ഇങ്ങനെ KNM പറയുന്നതിനാണ് അത് ശിർക്കാരോപണമാണ് എന്ന് ആളുകൾ പറഞ്ഞു നടക്കുന്നത്. അല്ലാതെ സക്കരിയ സ്വലാഹിയോ അബ്ദുൽ ജബ്ബാർ മൗലവിയോ അവരുടെ കൂടെ നിൽക്കുന്നവരോ ഷിർക്ക് ചെയ്തെന്നോ ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്നോ KNMന് വാദമില്ല. അങ്ങനെയെങ്കിലല്ലേ അത് ശിർക്കാരോപണമാകൂ. ഇത്രയും കാര്യങ്ങളാണ് ആ ക്ലാസ്സിൽ ഞാൻ വിശദീകരിച്ചത്. അതിനാൽ KNM പറയുന്നത് ശിർക്കാരോപണമോ ഞാൻ പറയുന്നത് ഉരുൾപൊട്ടലോ അല്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുക. ഞാൻ ഈ ക്ലാസ് എടുത്ത ശേഷം എടമുട്ടം സലഫി മസ്ജിദിൽ ഇതേ കോളേജിൽ വെച്ച് തൃശ്ശൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്ന പ്രതിനിധികൾക്കും ഇതേപോലെ തന്നെ ക്ലാസ് എടുത്തി. KNM നേതാക്കളിൽപ്പെട്ട ഒരാളും എന്നോട് പറഞ്ഞിട്ടില്ല നീ പറഞ്ഞത് KNMന്റെ വാദമല്ല, അവർ ശിർക്ക് ചെയ്യുന്നവരാണ്, അവർ ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നവരാണെന്ന് ഒരാളും ഇതേവരെ എന്നോട് പറഞ്ഞിട്ടില്ല. അബ്ദുറഹ്മാൻ സലഫിയാകട്ടെ മറ്റു നേതാക്കളാകട്ടെ, ഇവരോടൊക്കെ ഞാൻ പേഴ്സണലി ഈ വിഷയം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ?
സക്കരിയ സ്വലാഹി ഷിർക്ക് ചെയ്തിട്ടുണ്ട് എന്നോ ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്നോ ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്നോ പ്രാർത്ഥിക്കണം എന്നോ പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്നോ പ്രാർത്ഥിച്ചാൽ ഷിർക്കല്ല എന്നോ സക്കരിയ സ്വലാഹിക്കോ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്നവർക്കോ അബ്ദുൽ ജബ്ബാർ മൗലവിക്കോ വാദമുണ്ട് എന്ന് KNM പറയുകയോ വാദിക്കുകയോ ചെയ്യുന്നില്ല.
ഇതാണോ ഹദീസ് പണ്ഡിതന്മാരുടെ പണി? ഏത് ഹദീസാണോ നീ ഓതിയത്? ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്.
ഇത് ബോധ്യപ്പെടാത്തതിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും പല രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ തന്നെ നമ്മൾ അതിൽ നിന്ന് തൗബ ചെയ്യുക തന്നെ വേണം. ഏതെങ്കിലും ഒരു സഹോദരനെ കുറിച്ച് അവൻ മുശ്രിക്കാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ തൗബ ചെയ്യുക തന്നെ വേണം. കാരണം അദ്ദേഹം അത് ശിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെ ഗുരുതരമായ ആരോപണമാണ്.